നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ബംഗ്ലാദേശ് അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളും ബിസിനസ്സുകളും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങളെല്ലാം നടന്നത്. രാജ്യത്തെ ഏകദേശം നൂറ്റി എഴുപത് ദശലക്ഷം ജനങ്ങളിൽ എട്ട് ശതമാനം മാത്രം ഹിന്ദുക്കളും തൊണ്ണൂറ്റി ഒന്ന് ശതമാനം മുസ്ലിങ്ങളുമാണ്. രാജ്യത്തെ സ്വാധീനമുള്ള ന്യൂനപക്ഷ ഗ്രൂപ്പാണ് Bangladesh Hindu Buddhist Christian Unity Council. ബംഗ്ലാദേശിൽ നിലവിലുള്ള ഇടക്കാല സർക്കാർ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ പാടുപെടുന്നതിനാൽ ഓഗസ്റ്റ് നാല് മുതൽ ഹിന്ദുക്കൾക്കെതിരെ രണ്ടായിരത്തിലധികം ആക്രമണങ്ങൾ നടന്നതായി ഹിന്ദു സംഘടനകൾ വ്യക്തമാക്കിയിരുന്നു. ബംഗ്ലാദേശിൽ ഓഗസ്റ്റ് മുതൽ നൂറ്റി അമ്പത്തിരണ്ട് ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായെന്ന് കേന്ദ്ര സർക്കാരും പറഞ്ഞു. നിരവധി ഹിന്ദുക്കൾ മരിച്ചതായും കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ലോക്സഭയിലെ ചോദ്യത്തിനായിരുന്നു വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗിന്റെ രേഖാമൂലമുള്ള മറുപടി. കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ച് വരെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ എഴുപത്തിയാറ് ആക്രമണങ്ങൾ ഉണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ സോളഹതി ദുർഗാ മന്ദിർ ഉപരോധിച്ച തീവ്രവാദികൾ സരസ്വതി ദേവിയുടെ രണ്ട് വിഗ്രഹങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ധാക്ക നഗരത്തിലെ തുരാഗിലാണ് സംഭവം നടന്നത്. പുലർച്ചെ മൂന്ന് നാൽപ്പത്തി അഞ്ചിന് വെളുത്ത കാറിലെ ക്ഷേത്രത്തിലെത്തിയ തീവ്രവാദികളാണ് ആക്രമണം നടത്തിയത്. തുടർന്ന് അവർ ഹിന്ദു ദേവതകളുടെ വിഗ്രഹങ്ങൾ നശിപ്പിക്കുകയും സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. റിപ്പോർട്ട് അനുസരിച്ച് പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയാത്ത ആളുകൾക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. എന്നാൽ ആക്രമണത്തിൽ ഉൾപ്പെട്ട തീവ്രവാദികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല. Turag police station inspector Muhammad Rahat Khan ഈ സംഭവം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. തങ്ങൾ ദുർഗാദേവിയുടെ വിഗ്രഹം നിമജ്ജനം ചെയ്തുവെങ്കിലും സരസ്വതി ദേവിയുടെ വിഗ്രഹം ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തങ്ങൾ സരസ്വതി പൂജ നടത്തി അതിനായി ഒരു പുതിയ വിഗ്രഹം തയ്യാറാക്കി. അതാണിപ്പോൾ നശിപ്പിക്കപ്പെട്ടത് എന്നാണ് സോളഹതി ദുർഗാ മന്ദിറിന്റെ പ്രസിഡന്റിന്റെ മകൻ പലാഷ് സർക്കാർ പറഞ്ഞത്. അടുത്തുള്ള ഒരു കന്നുകാലി ഫാമിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഒരു ഗാർഡ് തീവ്രവാദികൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് കണ്ടതായും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും അവരുടെ കൈവശം ആയുധങ്ങൾ ഉണ്ടാകുമെന്ന് ഭയന്ന് അയാൾ ഇടപെട്ടില്ല. തുടർന്ന് ഗാർഡ് സമീപത്തെ ആളുകളെ കൊണ്ടുവരാനായി പോയി. അദ്ദേഹം തിരിച്ചെത്തിയപ്പോഴേക്കും തീവ്രവാദികൾ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. തുടർന്ന് പ്രാദേശിക ഹിന്ദുക്കൾ പോലീസിനെ വിളിച്ചു. എന്നാൽ രാവിലെ മാത്രമാണ് പോലീസ് സ്ഥലത്തെത്തിയത്. വിഗ്രഹ നശീകരണത്തിന്റെ തെളിവുകൾ അവർ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ നടപടി എടുക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പോലീസുകാർ സി സി ടി വി ദൃശ്യങ്ങളും വിശകലനം ചെയ്തിട്ടുണ്ട് എങ്കിലും ഇതുവരെ ഹിന്ദു ക്ഷേത്രത്തിന് നേരെയുള്ള ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടുകിട്ടിയിട്ടില്ല. ഈ പ്രശ്നത്തിൽ ഉൾപ്പെട്ട തീവ്രവാദികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നും ദുർഗാ മന്ദിറിന്റെ പ്രസിഡന്റിന്റെ മകൻ കൂട്ടിച്ചേർത്തു.